നമസ്കാരം. കുട്ടി കുറ്റവാളികളെ പറ്റിയാണ് നമ്മൾ കുറച്ച് ദിവസമായി ചർച്ച ചെയ്യുന്നത്. കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന വിധത്തിലുള്ള ചില കുറ്റകൃത്യങ്ങൾ അവിടെ നടന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ അതിൽ നിന്ന് മുന്നോട്ട് പോകാൻ, അതിനെ നിയന്ത്രിക്കാൻ എന്താണ് മാർഗം? ആ മാർഗം തേടി നടക്കുന്ന ആളുകൾക്കിടയിൽ കുറേ പേർ വടിയെടുത്ത് അടിച്ച് റെഡിയാക്കാൻ നടക്കുന്ന കുറേ അഭിനവ അധ്യാപകരെ നമ്മൾ കണ്ടു. പിടിച്ചു കെട്ടി രണ്ടെണ്ണം കൊടുക്കണം, അല്ലെങ്കിൽ തിരിച്ച് അതുപോലെ ചെയ്യണം, ഓരോരുത്തരെയും പിടിച്ചു കെട്ട് എന്ന് പറഞ്ഞ് കുട്ടികളുടെ പിന്നാലെ നടക്കുന്ന അഭിനവ പോലീസുകാരെ നമ്മൾ കണ്ടു. അതിനെക്കുറിച്ച് ക്ലാസ് എടുക്കുന്ന കുറേ അഭിനവ മനുഷ്യന്മാരെയും നമ്മൾ കണ്ടു. യഥാർത്ഥത്തിൽ ഇതാണോ ഇതിനുള്ള പരിഹാരം എന്നുള്ള തോന്നൽ എൻ്റെ മനസ്സിൽ കുറേ ദിവസമായിട്ടുണ്ട്. ഉദാഹരണത്തിന്, ഇങ്ങനെയുള്ള കുട്ടികളെ ഉടനെ പിടിച്ചു കെട്ടാൻ, അവരെ ഉടനെ ഇല്ലാതാക്കി, ഭൂമിയിൽ നിന്നേ ഇല്ലാതാക്കി, ഇത്തരം പ്രതികളെ, കുട്ടി കുറ്റവാളികളെ ഇല്ലാതാക്കി മുന്നോട്ട് പോയാൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെടുമോ എന്നുള്ള ചോദ്യം. ആരാണ് ആ കുട്ടികളെ ഇങ്ങനെ ആക്കി തീർത്തത് എന്നുള്ള ചോദ്യം പക്ഷേ ആരും ചോദിച്ചിരുന്നില്ല. യഥാർത്ഥത്തിൽ ഗർഭപാത്രത്തിൽ നിന്ന് ഇറങ്ങി വന്ന ഉടനെ കുറേ പേരെ കൊല്ലുകയാണോ അവർ ചെയ്യുന്നത്? അല്ല, അവർ നമ്മൾ ഉണ്ടാക്കി കൊടുത്ത ചുറ്റുപാടിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കി കൊടുത്ത മൂല്യബോധം ഉൾക്കൊണ്ട് വളർന്നു വന്ന കുട്ടികളാണ്, അല്ലെങ്കിൽ കുട്ടി കുറ്റവാളികളാണ്. അങ്ങനെ തന്നെ പറഞ്ഞാലേ ചില ആളുകൾക്ക് സമാധാനമാവും. അതിനുള്ള ഉത്തരവാദിത്തം അതിൻ്റെ പൂർണ്ണ തോതിൽ നമ്മുടെ സമൂഹത്തിനാണ്, നമ്മൾ ഉൾപ്പെടുന്ന ആളുകൾക്കാണ്. ഈ ആലോചന എന്തുകൊണ്ട് നമ്മൾ നടത്തുന്നില്ല? നേരെ മറിച്ച് അവരെ ഉടനെ തീർത്ത് കളഞ്ഞാൽ ഈ കുട്ടി കുറ്റവാളികളുടെ പ്രവണത ഇല്ലാതാകുമോ എന്നുള്ള ചോദ്യമാണ്. ഞാനിത് പറയാനുള്ളൊരു കാരണം വളരെ പ്രസക്തമായ ചില നിരീക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ്. നിയമസഭയിൽ മുഖ്യമന്ത്രി ലഹരി കുട്ടി കുറ്റവാളികളുടെ കുറ്റകൃത്യങ്ങൾ, ഇതിന്മേലുള്ള പരിഹാരം, ഇതിനെയൊക്കെ കുറിച്ച് കഴിഞ്ഞ ദിവസം നിയമസഭയിൽ നടന്ന ചർച്ചയിൽ മുഖ്യമന്ത്രി നൽകിയൊരു മറുപടി, ആ മറുപടിയിലെ ചില പോയിന്റുകൾ നിങ്ങളെ കേൾപ്പിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. അസാധാരണമായ സാഹചര്യം കേരളത്തിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അവിടെ ആരോഗ്യകരമായ പരിശോധനയാണ് നടത്തേണ്ടത്. മുഖ്യമന്ത്രിയുടെ മറുപടിയിൽ രാഷ്ട്രീയമായ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല, അതൊന്നും നിങ്ങളെ ഈ വീഡിയോയിൽ കേൾപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പലയിടങ്ങളിൽ നിന്ന് നിങ്ങളത് കേട്ടിട്ടുണ്ടാവും. കേൾക്കാത്ത ചില ഭാഗങ്ങൾ ഉണ്ടാകും എന്നുള്ള തോന്നൽ എനിക്കുണ്ട്. മുഖ്യമന്ത്രി അതിലൂടെ മുന്നോട്ട് പോയി. ആ പ്രസംഗത്തിലെ ആ ഭാഗം നമുക്ക് കേൾക്കാനാണ് പ്രധാനപ്പെട്ട ആവശ്യം എന്നെനിക്ക് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ പരാമർശങ്ങളിൽ എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു എന്നുള്ള കാരണം തേടൽ ഉണ്ടായിരുന്നു.
നമ്മുടെ കുടുംബ സാഹചര്യങ്ങൾ, ബാല്യത്തിലുണ്ടാകുന്ന ഒറ്റപ്പെടലുകൾ, ഇത് കുട്ടികൾക്ക് മണ്ണിനോടോ പ്രകൃതിയോടോ സഹജാതരോടോ സ്നേഹമുണ്ടാക്കാത്ത അവസ്ഥയുണ്ടാക്കും. സഹജീവി സ്നേഹം അത് തന്നെ ഇല്ലാതായി പോകും.
കുട്ടികളുടെ ബാല്യമാണ് അവരുടെ മൂല്യബോധത്തിലേക്ക് നയിക്കുന്ന പ്രധാനപ്പെട്ട ഇടം. ആ ബാല്യത്തിൽ അതിനനുസരിച്ച സാഹചര്യം നമ്മൾ ഒരുക്കുന്നുണ്ടോ?
ഓരോ പെട്ടിയായിട്ടാണ് ഓരോ സ്ഥലം. വീട്ടിലെ മുറി ഒരു പെട്ടി, പിന്നെ സ്കൂൾ ബസ് വേറൊരു പെട്ടി, അവിടെ നിന്ന് ഇറങ്ങിയാൽ പിന്നെ ക്ലാസ് മുറി എന്ന വേറൊരു പെട്ടി. ഈ തരത്തിലേക്ക് കുട്ടി കൈമാറ്റം ചെയ്യപ്പെടുകയാണ്. അത് കുട്ടിയുടെ ബാല്യം സകലം പഠിപ്പിലേക്ക് കേന്ദ്രീകരിക്കുകയാണ്. കുട്ടിയുടെ പ്രായത്തിൽ കളിക്കേണ്ട പ്രായം, കുട്ടിയുടെ കളിച്ചു വളരേണ്ട കാലം, ആ ഘട്ടത്തിലൊന്നും കുട്ടിക്കതിന് കഴിയുന്നില്ല. കുട്ടിയെ ചെറുപ്രായത്തിൽ തന്നെ വല്ലാത്ത കാര്യങ്ങൾ പഠിപ്പിക്കാനുള്ള വേവലാതിയും ബേജാറും ഒക്കെയാണ് എല്ലാവർക്കും, സമൂഹത്തിനാകെ. ഈ ഒരു ചിന്തയുടെ ഭാഗമായി കുട്ടിയുടെ ബാല്യം അങ്ങ് നഷ്ടപ്പെട്ടു പോവുകയാണ്. കുട്ടിയുടെ മനസ്സ് തന്നെ ഒരു പ്രത്യേക രൂപത്തിൽ രൂപപ്പെടുകയാണ്. ഒരു തരം അടഞ്ഞ മനസ്സ്, എല്ലാം പഠിപ്പ് പഠിപ്പ് പഠിപ്പ്, പഠിപ്പിനപ്പുറം ഒന്നുമില്ല എന്നൊരു മട്ടിലേക്ക് മാറുന്ന കുട്ടി. ഇതാണ് പൊതുവെ കാണാൻ നമുക്ക് കഴിയും.
അവരെ നമ്മൾ അകപ്പെടുത്തിയ പെട്ടികളിൽ നിന്നാണ് അവരുടെ മൂല്യബോധം വളരുന്നത്, അവരുടെ വൈകാരികതകൾ രൂപപ്പെടുന്നത്. അവിടെയാണ് അവർ തീരുമാനിക്കുന്നത് ഇതാണ് ശരി, ഇതാണ് തെറ്റ് എന്ന്. ഏറ്റവും ഒടുവിൽ സ്കൂളും കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ?
ഇനി വീട്ടിലെത്തിയാലോ, എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയാൽ കുട്ടിയോടൊപ്പം സന്തോഷവും സങ്കടവും ഒക്കെ പങ്കിടാൻ ചില കുടുംബങ്ങളിൽ ആരുമില്ല. അവിടെ അച്ഛനമ്മമാർക്ക് തന്നെ ചിലപ്പോൾ ചില കുടുംബങ്ങളിൽ പരസ്പരം സംസാരിക്കാൻ സമയമില്ല. ഓരോരുത്തരും അവരവരുടേതായ സ്വകാര്യ ലോകങ്ങളിൽ. സ്വകാര്യ ലോകം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ TV സീരിയലാകാം, അല്ലെങ്കിൽ ഫോണിൽ അഭിരമിക്കലാകാം. അപ്പോൾ കുട്ടിക്ക് വരുന്നത് എന്താ? ഒരുതരം വല്ലാത്ത അനാഥാവസ്ഥ.
അങ്ങനെയുള്ള അനാഥാവസ്ഥയിൽ കുട്ടി സ്വയം തൻ്റെ മൂല്യം രൂപവൽക്കരിക്കും. എന്താണ് അവിടെ നടക്കുന്നത്?
അപ്പോൾ കുട്ടി എന്താകുന്നു? തൻ്റേതായ ഡിജിറ്റൽ ലോകത്തിലേക്ക് ഒരുങ്ങുന്നു. അങ്ങനെ മെല്ലെ മെല്ലെ ഡിജിറ്റൽ എഡിക്ഷൻ കുട്ടിയിലേക്ക് മാറുന്നു, കുട്ടിക്ക് വരുന്നു. അതിൽ നടത്തി മാറ്റാൻ ശ്രമിക്കുമ്പോൾ അച്ഛനായാലും അമ്മയായാലും ഒക്കെ ആ കുട്ടിയുടെ ശത്രുക്കളായി മാറുന്ന അവസ്ഥ വരുന്നു. അപ്പോൾ ഡിജിറ്റൽ അഡിക്ഷനും ഇന്നത്തെ കാലത്ത് പ്രധാനമാണ്. ഇതൊക്കെ വന്ന് വന്ന് ഭവിക്കുന്ന കാര്യങ്ങളാണ് നാം കാണേണ്ടത്. നമ്മളൊന്നിനും ഉത്തരം പറയാൻ ഞാൻ ശ്രമിക്കുകയല്ല. ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ സമൂഹത്തിൽ എങ്ങനെയൊക്കെ വളർന്നു എന്നുള്ളത് അവതരിപ്പിക്കുക മാത്രമാണ്.
എന്നിട്ട് നമ്മൾ പറയുന്നത് കണ്ടാൽ തോന്നും കുട്ടി ഗർഭപാത്രത്തിൽ നിന്ന് നേരെ ഇറങ്ങി വന്ന് ഈ കുറ്റകൃത്യങ്ങൾ ചെയ്യാണ്, കഞ്ചാവ് ഉപയോഗിക്കുകയാണ്, ലഹരി ഉപയോഗിക്കുകയാണ്, അന്യനെ ഇതര കുട്ടികളെ ഒക്കെ കൊല്ലുകയാണ് എന്നൊക്കെ നമ്മൾ വിചാരിക്കും. ഇത്തരം ചുറ്റുപാടുകൾ സൃഷ്ടിച്ചു കൊടുത്ത് ആ കുട്ടിയെ ഇമാതിരി മൂല്യത്തിലേക്ക് നയിക്കുന്നതിൽ നമുക്ക് ഉത്തരവാദിത്തമില്ലേ? ചുറ്റുപാടുകൾക്ക് ഉത്തരവാദിത്തമില്ലേ?
ഇവിടെ കുട്ടികളുടെ കാര്യം മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. എങ്ങനെ രക്ഷിതാക്കൾ രക്ഷിതാക്കളായി മാറണം, രക്ഷിതാക്കൾ എന്ത് ചെയ്യണം, ആ കാര്യവും ഈ സമൂഹത്തിൽ വലിയ തോതിൽ ബോധവൽക്കരണം ആവശ്യമുള്ള കാര്യമാണെന്നാണ് തോന്നുന്നത്.
ചുറ്റുപാടുകളുടെ കൂട്ടത്തിൽ രക്ഷിതാക്കളും അധ്യാപകരും ഉണ്ട്. പക്ഷെ അതിനപ്പുറത്ത് കലയും സംസ്കാരവുമുണ്ട്. മനുഷ്യനെ മനുഷ്യനാക്കുന്നത്, ആധുനിക മനുഷ്യനാക്കുന്നത് സംസ്കാരമാണ്, കലയാണ്. കലയിൽ എന്താണ് സംഭവിക്കുന്നത്? കലയിൽ മുഴുവൻ ആക്രമണമാണ്. അത് വീഡിയോ ഗെയിം മുതൽ സിനിമയും സീരിയലും വരെ ആക്രമണോത്സുകത വളർത്തുകയാണ്. അത് വിനോദമാക്കി മാറ്റുന്ന മൂല്യബോധമാണ് കുട്ടികളിലേക്ക് പകരുന്നത്.
സിനിമകളുടെ കാര്യം, സീരിയലുകളുടെ കാര്യം, അത് വലിയ തോതിലുള്ള ദുസ്വാധീനങ്ങൾ ഉണ്ടാക്കുകയാണ്.
avesamm എന്ന സിനിമയാണ് മുഖ്യമന്ത്രി ഒരു ഉദാഹരണമായി അവിടെ നിയമസഭയിൽ പറഞ്ഞത്.
പോലീസിൻ്റെ ഒരു റിപ്പോർട്ടിൽ തന്നെ പറഞ്ഞു, ആ എടാ മോനെ എന്ന് വിളിക്കുന്നൊരു രംഗമില്ലേ സിനിമയിലെ, ഏതോ ഒരു സിനിമയിലെ ഒരു നടൻ വന്നിട്ട്
അമ്പാനെ അമ്പാനെയാ avesamm.
അപ്പോൾ എടാ മോനെ എന്നാണ് ഈ കുട്ടികളെ വിളിക്കുന്നത്. പിന്നെ അയാളൊരു റൗഡിയാണ്, മറ്റേ കുട്ടികളെ ആ കുട്ടി അത് കണ്ടിട്ട് കുട്ടികൾ ഇവിടെയുള്ള ചില റൗഡി ഗ്യാങ് തലവന്മാരോട് കൂടെ പോയി എന്ന് പറയുന്ന ഒരു പോലീസ് റിപ്പോർട്ട് ഞാൻ കണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു അവസ്ഥയുണ്ട് എന്ന് പോലീസ് റിപ്പോർട്ട് ചെയ്യുന്ന അവസ്ഥയുണ്ടായിരുന്നു.
ചർച്ചയ്ക്കിടയിൽ മുഖ്യമന്ത്രി avesamm cinema കണ്ടോ എന്നായി പ്രതിപക്ഷത്തിന്റെ ചോദ്യം.
അല്ല, കണ്ടോ കണ്ടില്ല എന്നുള്ളതല്ല, ഇങ്ങനൊരു അവസ്ഥയുണ്ട് എന്നർത്ഥം. ആ സിനിമ ഞാൻ കാണാനിടയായിരുന്നു, ഒരു ഘട്ടത്തിൽ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ സീരിയലും ചലച്ചിത്രങ്ങളും ഉളവാക്കുന്ന ദുസ്വാധീനങ്ങൾ വളരെ വലുതാണ്.
പുതിയ കാലത്തെ പ്രവണതകളിൽ ഒന്ന് വയലൻസ്, മാക്സിമം വയലൻസ്, ഇതാ ഈ സിനിമ കാണൂ, ഇതാണ് മാർക്കറ്റിംഗ് തന്ത്രം. marcoയുടെ മാർക്കറ്റിംഗ് നമ്മൾ വലിയ തോതിൽ ചർച്ച ചെയ്തതാണ്, വിമർശിക്കപ്പെട്ടതാണ്. marcoയൊക്കെ കാണാൻ പോയാൽ തിയേറ്ററിൻ്റെ മുന്നിൽ കാണാൻ കഴിയുന്നത് മുതിർന്ന ആളുകൾ ചെറിയ കുട്ടികളെയും കൂട്ടി സിനിമ കാണാൻ പോകുന്നതാണ്. പഴയ കാലത്തൊക്കെ പടം കാണാൻ മുതിർന്നവർ പോകുമ്പോൾ അല്ലെങ്കിൽ ചെറിയ കുട്ടികൾ അവർക്കൊപ്പം ഉണ്ടെങ്കിലും ഒറ്റക്കാണെങ്കിലും തടയുമായിരുന്നു. ആ നിയമ സംവിധാനം ഇവിടെ ഫലവത്തായി നടപ്പാക്കപ്പെടുന്നില്ല. അതിന് സർക്കാരിനും ഉത്തരവാദിത്തമുണ്ട്. പക്ഷെ വയലൻസ് എന്ന് പറഞ്ഞ് വയലൻസ് ഇതാ വയലൻസ് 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 എന്ന് പറഞ്ഞ് കുട്ടികളെ ആകർഷിക്കും വിധത്തിൽ സിനിമ മാർക്കറ്റ് ചെയ്യുന്ന ഒരു സംവിധാനം അത് നിയന്ത്രിക്കപ്പെടണം. അതിന് രക്ഷിതാക്കൾ തന്നെ മുൻകൈയെടുക്കണം. ആ സിനിമകൾക്ക് നമ്മുടെ കുട്ടികൾ പോകുന്നത് അല്ലെങ്കിൽ നമ്മൾ കൊണ്ടുപോകുന്നത് എന്ത് സന്ദേശമാണ് നൽകുക, അതിൻ്റെ അനന്തരഫലം എന്താണെന്ന് നമ്മൾ ആലോചിക്കണം. അങ്ങനെ സിനിമയും മാറി എന്നുള്ളത് മുഖ്യമന്ത്രി പ്രത്യേകമായി തിരിച്ചറിയുന്നുണ്ട്.
ഈ വയലൻസ് ഒരു ആഘോഷിക്കപ്പെടുന്ന നില, ഇത് സ്വാഭാവികമായും പരിശോധിക്കാനാവണം. പരിശോധിക്കേണ്ടത് സെൻസർ ബോർഡാണ്. അവരെന്താ പരിശോധിക്കുന്നത് നമുക്കറിയില്ല. ഏതായാലും നമ്മളാ കാര്യം ഉയർന്ന് ചിന്തിക്കേണ്ട ഒരു ഘട്ടം എത്തി എന്നാണ് തോന്നുന്നത്. ഏറ്റവും കൂടുതൽ അക്രമവും കൊലയും നടത്തുന്ന ആള് ഹീറോ എന്നൊരു നില, അത് ഒരു തരം ഹീറോ വർഷിപ്പ്, അതിൻ്റെ ഭാഗമായി എല്ലാവരെയും തല്ലി ഒതുക്കലാണ് ഒരു മഹത്വം, അങ്ങനെയാണ് ഞാൻ മാറേണ്ടത് എന്ന് ചിന്തിക്കുന്ന കുട്ടി, ഇങ്ങനെയൊക്കെ മാറുകയാണ് കുട്ടികളുടെ ഒരു മാനസികാവസ്ഥ.
ആ മാനസികാവസ്ഥയിലേക്ക് സ്വാധീനം ചെലുത്തി മൂല്യബോധം ഉയർത്തുന്നതിന് പ്രാപ്തിയുള്ള രണ്ട് ഘടകങ്ങൾ രക്ഷിതാക്കളും അധ്യാപകരുമാണ്. അവർ അതിനുള്ള സാഹചര്യം ഒരുക്കണം.
അധ്യാപകനും വിദ്യാർത്ഥിയും തമ്മിലുള്ള ബന്ധത്തിൽ വരുന്ന മാറ്റങ്ങൾ, രക്ഷകർത്താക്കളും കുട്ടികളും തമ്മിലുള്ള ബന്ധത്തിൽ വരുന്ന മാറ്റങ്ങൾ, പിന്നെ ധൂർത്ത്, അത്തരം ജീവിത രീതികളോടുള്ള ആസക്തി, സന്തോഷം എവിടെയുണ്ടോ അതൊക്കെ സ്വന്തമാക്കണം എന്ന ചിന്ത കുട്ടിക്ക്, ഇതെല്ലാം പല കാരണങ്ങളാണ്. നമ്മുടെ ഈ ഇല്ലായ്മയുടെ ഭാഗമായിട്ടൊക്കെ വളർന്നു വരുന്നൊരു ശീലം പണ്ടുണ്ടായിരുന്നല്ലോ, അതങ്ങ് പോയല്ലോ. എല്ലാം പിടിച്ചടക്കണം, എല്ലാം കിട്ടണം, എല്ലാം തൻ്റേതാകണം എന്ന് ചിന്തിക്കുന്നൊരവസ്ഥയാണല്ലോ.
പണ്ട് രണ്ട് ഷർട്ട് മാത്രം ഉണ്ടായിരുന്ന ഒരു കാലത്തെക്കുറിച്ച് മുഖ്യമന്ത്രി പരാമർശിച്ചു.
അല്ല, ഞാൻ പഠിക്കുന്ന കാലത്ത് എനിക്ക് ഒരു ഒന്നോ രണ്ടോ ഷർട്ടേ ഉണ്ടാവും. അപ്പോൾ അത് അന്നത് വേറെ ഷർട്ട് വേണമെന്ന് തോന്നുന്നില്ലല്ലോ, മറ്റത് നില തോന്നുന്നില്ലല്ലോ. അതിൻ്റെ ചില കഥകളുണ്ട്, ആ കഥകളിലേക്ക് ഇപ്പം ഞാൻ പോകുന്നില്ല, ഇരിക്കട്ടെ.
എല്ലാത്തിനും മീതെ നല്ല മനുഷ്യനെ സൃഷ്ടിക്കുന്ന വിദ്യാഭ്യാസമാണ് നമുക്ക് വേണ്ടത്. അതിനുള്ള സാഹചര്യമാണ് നമ്മൾ ഒരുക്കേണ്ടത്.
ആദ്യം ഒരു മനുഷ്യനാവേണ്ടത് എന്താ? നല്ല മനുഷ്യനാണ്. ആ നല്ല മനുഷ്യനാവുക എന്നതിന് ജീവിത മൂല്യങ്ങൾ, ആ മൂല്യസത്തകൾ നല്ല രീതിയിൽ കുട്ടിയിൽ പകരാൻ പറ്റണം. അതിനുതകുന്ന കവിതകൾ, കഥകൾ, സാഹിത്യകൃതികൾ, ഇതൊക്കെ സിലബസിൻ്റെ ഭാഗമാകണം. നമ്മൾ, ഞാനടക്കം എല്ലാവരും സ്കിൽഡ് തൊഴിലാളിയെ പറ്റി പറയുന്നുണ്ട്, ആ സ്കിൽ വർദ്ധിപ്പിക്കാൻ നോക്കുന്നുണ്ട്. എന്നാൽ സ്കിൽഡ് മനുഷ്യനെ നമുക്ക് സൃഷ്ടിക്കാനാവണം. മനുഷ്യത്വം വലിയ തോതിൽ വർദ്ധിപ്പിക്കുന്ന മനുഷ്യനാണ് നമ്മുടെ സമൂഹത്തിന് ആവശ്യം.
അതിനുള്ള ജനാധിപത്യ സാഹചര്യം ആരാണ് ഉണ്ടാക്കേണ്ടത്?
ഒരു കാര്യം ചിലപ്പോൾ എൻ്റെ വീക്ഷണത്തിൽ നിങ്ങൾ ചിലരുടെ അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്തിയെന്ന് വരും. മുതലാളിത്തവും ആധുനിക മുതലാളിത്തവും അതിൻ്റെ ഭാഗമായി വന്ന പുതിയ കമ്പോള വ്യവസ്ഥയും അതിൻ്റെ എല്ലാം ഭാഗമായി ഉയർന്നു വന്ന അതിതീവ്ര മത്സരാധിഷ്ഠിത ജീവിതവും കുട്ടികളെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്ന ഘടകങ്ങളിൽ ഒന്നാണ്. വലിയ തോതിലുള്ള അസ്വസ്ഥത കുട്ടികളിൽ വരികയാണ്. എല്ലായിടത്തും കടുത്ത മത്സരമാണ്. എൻട്രൻസിന് മത്സരം, ഇൻ്റർവ്യൂവിന് മത്സരം, തൊഴിൽ കിട്ടാൻ മത്സരം, തൊഴിലിൽ പിടിച്ചു നിൽക്കാൻ മത്സരം, സഹോദരങ്ങൾ തമ്മിൽ മത്സരം, ഇങ്ങനെ എവിടെയും മത്സരം. ഇതിൻ്റെ ഭാഗമായി ഈ മത്സരത്തിൻ്റെ അന്തരീക്ഷം കുട്ടിയിലുണ്ടാക്കുന്നത് എന്താ? ഒപ്പമുള്ളവനെ തോൽപ്പിച്ചേ ജയിക്കാനാവൂ, അത്തരമൊരു ചിന്ത കുട്ടികളിൽ വളരുന്നുണ്ടോ?
ഒപ്പമുള്ളവൻ ശത്രുവാണ് എന്ന എതിർമൂല്യമാണ് കുട്ടികളിലേക്ക് പകർന്നു കിട്ടുന്നത്.
ഒപ്പമുള്ളവൻ ശത്രുവാണോ എന്നൊരു ബോധത്തിലേക്ക് കുട്ടി മാറുന്നു. അപ്പോൾ ആഗോളവൽക്കരണ സമ്പദ്ഘടനയും അതുണ്ടാക്കുന്ന കമ്പോള മത്സരങ്ങളും യുവമനസ്സുകളിൽ ഒപ്പമുള്ളവർ ശത്രുക്കളെന്ന ചിന്തയാണ് വളർത്തുന്നത്.
പിന്നീട് ആ ശത്രുവിനോട് പകവീട്ടലാകും.
അജ്ഞാതനായ ശത്രുവിനോട് പകവീട്ടാനുള്ള ഒരവസരവും കളയരുത്. ആ ശത്രു കൂടെയുള്ളവർ തന്നെയാവാം. ഇത്തരമൊരു ചിന്ത കുട്ടികളിലെ അരക്ഷിതാവസ്ഥ വളരുന്നതിനിടയാക്കുന്നുണ്ടോ എന്നത് ആലോചിക്കേണ്ടതായിട്ടുണ്ട്.
അതിൽ നിന്ന് നമ്മുടെ കുട്ടിയെ മെച്ചപ്പെട്ട മനുഷ്യനാക്കി മാറ്റുന്നതിനുള്ള മൂല്യബോധമാണ് ചുറ്റുപാടുകളിൽ നിന്ന് പകർന്നു നൽകേണ്ടത്. അതിനുള്ള ചുറ്റുപാടുകൾ നമ്മൾ സൃഷ്ടിക്കണം.
നമ്മുടെ ലോകം തിന്മയും തെമ്മാടികളും മാത്രമല്ല, നന്മയും നല്ലവരും കൂടിയുള്ളതാണ് എന്ന് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയണം.
നന്മയുടെ ഡെവലപ്മെൻറ്റ് സ്കിൽ ഡെവലപ്മെൻറ്റിനോടൊപ്പം നല്ലതുപോലെ ഉൾച്ചേർക്കാനാവണം.
അതിലേക്ക് കുട്ടിയെ നയിക്കുക അവൻ്റെ മാനസികോല്ലാസമാണ്. മാനസികോല്ലാസത്തിന് വേണ്ട പ്രധാന കാര്യങ്ങളിൽ ഒന്ന് കളിക്കളമാണ്. എത്ര അടുത്ത് കളിക്കളങ്ങളുണ്ട്.
ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് മാനസികോല്ലാസത്തിനുള്ള സമയമോ സാഹചര്യമോ ഉണ്ടാകുന്നില്ല. വൈകുന്നേരങ്ങളിലെ കളിക്കളങ്ങൾ, സൗഹൃദ കൂട്ടായ്മകൾ നിഷേധിക്കപ്പെട്ട എത്ര എത്ര കുട്ടികളാണ് നമ്മുടെ എല്ലാം കൺമുന്നിൽ തന്നെയുള്ളത്. നമ്മളെല്ലാം ഈ മണ്ണിൽ ജീവിക്കുന്നവരാണല്ലോ. എത്ര കുട്ടികളുണ്ട് അങ്ങനെ?
തുല്യതയെപ്പറ്റി ബോധമുള്ള കുട്ടികളല്ലാതായി മാറുകയാണ് പലപ്പോഴും.
കുട്ടികളിലുള്ള ജനാധിപത്യ സംസ്കാരം ചെറുപ്പത്തിലേ വേണ്ട ആ സംസ്കാരം ഇല്ലാതെ വരുന്നുണ്ട്. സീനിയർ ജൂനിയർ തർക്കങ്ങൾ, വിഭാഗീയത, ഗാങ് സംഘർഷങ്ങൾ, മയക്കുമരുന്ന് കൈമാറ്റങ്ങൾ, പ്രാദേശിക വികാരത്തിലൂന്നിയ സംഘടനകൾ, ഇതൊക്കെ ഏറിയ കൂറും പൊക്കുന്നത് അരാഷ്ട്രീയ ക്യാമ്പസുകളിലാണ്. അതാണ് നാം ശ്രദ്ധിക്കേണ്ട കാര്യം. ഇപ്പോൾ സാമൂഹ്യ പ്രതിബദ്ധതയില്ലാത്ത ഒരു പുതുതലമുറയെ രൂപപ്പെടുത്തുന്നതിനാണ് ഇത് ഇടയാക്കുന്നത്.
അതിനുള്ള ഗൈഡ് ലൈൻ ഉണ്ടാക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് പ്രാഥമികമായി ഇന്ന് ഭരണകൂടം നിർവഹിക്കേണ്ടത്.
അല്ല, നമ്മളടക്കം പങ്കാളിത്തം വഹിച്ചുകൊണ്ട് തീരുമാനിക്കാം. പക്ഷേ ആ തീരുമാനിക്കേണ്ടവർക്കാണല്ലോ ഇതിനകത്ത് അഭിപ്രായം പറയേണ്ടി വരും. നമ്മളിതിലൊന്നും വിദഗ്ധരല്ലല്ലോ. വിദഗ്ധരായിട്ടുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ടല്ലോ. അതിൽ നമ്മൾ മാത്രമല്ല, ഇപ്പോൾ നമ്മളെല്ലാവരും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ്, മറ്റ് സംഘടനകളുണ്ട്, ആത്മീയ നേതാക്കളുണ്ട്, നമ്മുടെ സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാരുണ്ട്, അങ്ങനെ പലരും ഉണ്ടല്ലോ. അവരെല്ലാവരെയും നമുക്കിതിൻ്റെ ഭാഗമാക്കാൻ, എന്നിട്ട് എങ്ങനെ ഇതിനെ കൈകാര്യം ചെയ്ത് പോകണമെന്നതിൻ്റെ ഒരു പൊതുവായ രൂപത്തിലേക്ക് നമുക്കെത്താൻ കഴിയും.
സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കുറ്റകൃത്യങ്ങളുടെ ആദ്യത്തെയും അവസാനത്തെയും ഉത്തരവാദി കുട്ടികളാണ്, കുട്ടികൾ മാത്രമാണ് എന്ന തോന്നലിൽ നിന്ന് മാറുകയാണ് ആദ്യം ജനാധിപത്യ സംവിധാനങ്ങളും രാഷ്ട്രീയ സർക്കാർ സംവിധാനങ്ങളും വേണ്ടത്. അതിൽ നിന്ന് മാറുമ്പോൾ ആദ്യമായി ചുറ്റുപാടുകളിൽ കുട്ടികൾക്കെതിരായ സദാചാര പോലീസിങ്ങിൽ നിന്നും മാറ്റം അനിവാര്യമാണ്. എല്ലാ കുട്ടികളെയും സംശയ കണ്ണുകളോടെ നോക്കുന്ന കുട്ടികൾ ഒറ്റയ്ക്കിരുന്ന് സംസാരിച്ചാൽ അത് കഞ്ചാവിനെ പറ്റി സംസാരിക്കുകയാണ് എന്ന് നറേറ്റീവ് സൃഷ്ടിക്കുന്ന തരത്തിൽ ഓരോ കുട്ടിയെയും സമൂഹമാകെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന മട്ടിൽ ഭരണകൂട സംവിധാനങ്ങൾ രംഗത്ത് വരുന്ന ഒരു അവസ്ഥയിൽ നിന്ന് മാറ്റമുണ്ടാകണം. കുട്ടികളെല്ലാം കുറ്റവാളികളല്ല. വളരെ ചെറിയ വിഭാഗം ആ മട്ടിൽ നയിക്കപ്പെടുന്നു. അതിനുള്ള കാരണങ്ങളാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. അതിനെക്കുറിച്ചാണ് ഇത്രയും നേരം നമ്മൾ സംസാരിച്ചതും. കുട്ടികൾ, വിദ്യാർത്ഥികൾ നമ്മെ നയിക്കേണ്ടവരാണ് എന്ന ബോധത്തോടെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്, അതിനുവേണ്ട സാഹചര്യങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ് നമ്മുടെയും പ്രാഥമിക ഉത്തരവാദിത്വം. നന്ദി, നമസ്കാരം.